എല്ലാവർക്കും Zuko P S സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികളെയും ബോധവൽക്കരണ ദൗത്യങ്ങളെയും കുറിച്ച് P S C പരീക്ഷകളിൽ സ്ഥിരമായി ചോദ്യങ്ങൾ വരാറുണ്ട്. ആവർത്തിച്ച് ചോദിക്കാറുള്ള പത്ത് സാമൂഹിക ക്ഷേമ പദ്ധതികളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. Without further ado, let's start. Snehapoorvam പദ്ധതി. അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഇരുവരുമോ മരിച്ച നിർധന വിദ്യാർത്ഥികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. സ്നേഹപൂർവ്വം പദ്ധതി നടപ്പാക്കുന്നത് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേനയാണ്. പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സമൂഹത്തിലെ അനാഥരായ കുട്ടികളെ തിരിച്ചറിയുക, സഹായം ഏറ്റവും ആവശ്യമുള്ള കുട്ടികളെ വിലയിരുത്താനും മുൻഗണന നൽകാനും, പരമ്പരാഗത കുടുംബ സാമുദായിക സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലൂടെ അനാഥരുടെ വളരെ ദുർബലരായ ഗ്രൂപ്പുകൾക്ക് സാമൂഹിക സംരക്ഷണം നൽകുക, സമൂഹത്തിലെ മറ്റു കുട്ടികളുടെ നിലവാരത്തിലേക്ക് അനാഥരുടെ ഏറ്റവും ദുർബലരായ ഗ്രൂപ്പുകളുടെ അടിസ്ഥാന വിദ്യാഭ്യാസം, സാമൂഹിക ഏകീകരണം, പോഷകാഹാരം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് കുട്ടികളെ അനാഥാലയങ്ങളിലേക്ക് അയക്കുന്നതിന് പകരം കുടുംബ സജ്ജീകരണത്തിനുള്ളിൽ ജീവിക്കാൻ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് ഈ കുടുംബങ്ങൾക്ക് സഹായഹസ്തം നീട്ടുക തുടങ്ങിയവയാണ് സ്നേഹപൂർവ്വം പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. സ്നേഹസ്പർശം പദ്ധതി. അവിവാഹിതരായ അമ്മമാർക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം പദ്ധതി. ചൂഷണത്തിന് വിധേയരായി അവിവാഹിത അവസ്ഥയിൽ അമ്മമാരാകുന്ന സ്ത്രീകൾക്ക് സഹായം നൽകുക എന്നതാണ് സ്നേഹസ്പർശം പദ്ധതിയുടെ ലക്ഷ്യം. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് മുഖേനയാണ് സ്നേഹസ്പർശം പദ്ധതി നടപ്പിലാക്കി വരുന്നത്. നേരത്തെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അവിവാഹിതരായ അമ്മമാർക്ക് മാത്രമായിരുന്നു ഈ ആനുകൂല്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് മറ്റു വിവാഹിതരല്ലാത്ത അഗതികളായ അമ്മമാർക്കും സഹായം ലഭിക്കും. ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ധനസഹായം ലഭിക്കുക. വയോമിത്രം പദ്ധതി. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് വയോമിത്രം. വയോജനങ്ങൾക്ക് മൊബൈൽ ക്ലിനിക്കിലൂടെ സൗജന്യമായി ചികിത്സയും മരുന്നും നൽകുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം. സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ച നൂതന പദ്ധതിയാണിത്. പദ്ധതി നടപ്പാക്കുന്ന പ്രദേശത്തെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള വിവിധ പരിപാടികളും വയോജന ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് പ്രത്യേക കരുതൽ നൽകുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കാറുണ്ട്. വയോമിത്രം പദ്ധതിയിലെ വിവിധ ആനുകൂല്യങ്ങൾ: പ്രായമുള്ളവർക്കായി മൊബൈൽ ക്ലിനിക് സേവനം, കിടപ്പ് രോഗികൾക്കായി പാലിയേറ്റീവ് കെയർ സർവീസ്, വയോജനങ്ങൾക്കായി സൗജന്യ ആംബുലൻസ് സേവനം, പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ, സല്ലാപം, സ്നേഹയാത്ര എന്നിവ പോലുള്ള പ്രത്യേക വിനോദ പരിപാടികൾ വയോജനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം. കിഡ്നി രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സെറിബ്രൽ പാൾസി, പൊട്ടുന്ന അസ്ഥിരോഗം, haemophilia, sickle cell anaemia, orthopaedic വൈകല്യങ്ങൾ, മറ്റ് നാഡീരോഗങ്ങൾ എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിന് കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ കീഴിൽ താലോലം പദ്ധതി ആരംഭിച്ചു. സർക്കാർ തിരഞ്ഞെടുത്ത ആശുപത്രികളിൽ ചികിത്സ തേടുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. A P L, B P L വ്യത്യാസമില്ലാതെ ചികിത്സിക്കാൻ പണമില്ലാത്ത പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ശ്രുതിതരംഗം പദ്ധതി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ കീഴിലാണ് ശ്രുതിതരംഗം പദ്ധതി അഥവാ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സ്കീം ആരംഭിച്ചത്. ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ നൽകുന്നതാണ് ഈ പദ്ധതി. വാർഷിക കുടുംബ വരുമാനം രണ്ട് ലക്ഷം രൂപയിൽ താഴെയുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കാൻ അർഹതയുണ്ട്. ഇപ്പോൾ ആരോഗ്യ വകുപ്പിന് കീഴിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല വഹിക്കുന്നത്. സ്നേഹിത സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായുള്ള അതിക്രമങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർക്ക് വലിയ രീതിയിൽ പിന്തുണ നൽകാൻ സഹായകമായ ഒരു സംവിധാനമാണ് കുടുംബശ്രീയുടെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക്. ഗാർഹിക പീഡനമുൾപ്പെടെയുള്ള അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും അഭയകേന്ദ്രമാണിത്. സ്നേഹിത പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ പ്രാവർത്തികമാക്കിയ പദ്ധതിയാണ് കോളിംഗ് ബെൽ. മിഠായി ജുവനൈൽ പ്രമേഹം അഥവാ ടൈപ്പ് വൺ ഡയബറ്റീസ് ബാധിതരായ കുട്ടികൾക്ക് വേണ്ടി സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് മിഠായി പദ്ധതി. ടൈപ്പ് വൺ പ്രമേഹ പ്രമേഹ രോഗം ബാധിച്ചവർക്ക് insulin pen, continuous glucose monitor, insulin pump തുടങ്ങിയവ ഉപയോഗിച്ചുള്ള ആധുനിക ചികിത്സയും ആവശ്യമായ ആരോഗ്യ ചികിത്സാ ഭക്ഷണകാര്യ ഉപദേശങ്ങളും പരിരക്ഷയും നൽകുന്ന ഒരു സമഗ്ര പദ്ധതിയാണ് മിഠായി. യോദ്ധാവ് ലഹരി പദാർത്ഥങ്ങളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയുന്നതിനായി സംസ്ഥാന പോലീസ് വകുപ്പ് രൂപം നൽകിയ പദ്ധതിയാണ് യോദ്ധാവ്. വിദ്യാഭ്യാസം, ആരോഗ്യം, എക്സൈസ്, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകളുടെ സഹായത്തോടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. മയക്കുമരുന്നിന് ഇരയായവരെ കണ്ടെത്താനും മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനുമാണ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. യത്നം പദ്ധതി മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് പരിശീലനത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് യത്നം പദ്ധതി. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വിവിധ തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യമുറപ്പാക്കാനും അവരുടെ സാമ്പത്തിക ശാക്തീകരണത്തിനുമായാണ് യത്നം ആരംഭിക്കുന്നത്. P S C, U P S C, bank, R R B, U G C, NET, J R F, C A T, MAT പരീക്ഷകൾക്കുള്ള പരിശീലനത്തിനാണ് സാമ്പത്തിക സഹായം. അമ്മ അറിയാൻ രക്ഷിതാക്കൾക്ക് സൈബർ സുരക്ഷയെക്കുറിച്ച് അവബോധം നൽകുന്നതിനായുള്ള പദ്ധതിയാണ് അമ്മ അറിയാൻ. സ്കൂളുകളിലെ ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുമായി ചേർന്ന് അമ്മമാർക്കായി സൈബർ സുരക്ഷാ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പി എസ് സി ആവർത്തിക്കുന്ന പത്ത് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും Zuko P S സിയുടെ നന്ദി, നമസ്കാരം.